മിഖായേൽ സെർഗേവിച്ച് ഗോർബച്ചേവ് എന്ന് കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ആരാണ് മിഖായേൽ സെർഗേവിച്ച് ഗോർബച്ചേവ് എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ ജനറൽ സെക്രട്ടറിയാണ് ഇദ്ദേഹം. മാത്രമല്ല USSR എന്നറിയപ്പെടുന്ന സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പ്രസിഡന്റും സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് കാരണക്കാരനായ വ്യക്തികളിലും ഒരാളാണ് മിഖായേൽ ഗോർബച്ചേവ്. ഈ സോവിയറ്റ് യൂണിയൻ ഒരു കാലത്ത് എത്രത്തോളം പവർഫുൾ ആയിരുന്നു എന്നത് നമ്മൾ ആരോടും പറയേണ്ട കാര്യമില്ല, ചരിത്രം പഠിച്ചിട്ടുള്ള ആർക്കും അറിയാം. ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ അന്തർദേശീയ വിഷയങ്ങളെക്കുറിച്ച്, രാജ്യാന്തര വിഷയങ്ങളെക്കുറിച്ചും ജിയോ പൊളിറ്റിക്സിനെ കുറിച്ചുമൊക്കെ വിദഗ്ധമായ വിശകലനങ്ങൾ നടത്തുന്ന, അക്കാര്യത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ഓരോ വിദഗ്ധരും അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിളിക്കുന്നത് ഗോർബച്ചേവ് ഓഫ് USA എന്നാണ്. അതിന് ഏറ്റവും ഒടുവിലൊരു കാരണം കൂടി ട്രംപായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ട്രംപിന്റെ so called G2 group. G2 group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയും അമേരിക്കയും മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. ട്രംപ് ആഗ്രഹിക്കുന്നത് ചൈനയും അമേരിക്കയും ചേർന്ന് നയിക്കുന്ന ഒരു ലോകക്രമമാണ്. ചൈനയെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പുരോഗതിയെക്കുറിച്ച് ഇപ്പോൾ അമേരിക്കയ്ക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം അമേരിക്കയുടെ നിലനിൽപ്പും അമേരിക്കയുടെ എക്കണോമിക് സ്ട്രെങ്തും ഒക്കെ ഇന്ന് ചൈനയെ കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണുള്ളത്. കാരണം ചൈനയിലാണ് മെജോറിറ്റി അമേരിക്കൻ കമ്പനികളുടെയും പ്രൊഡക്ഷൻ നടക്കുന്നത്. അടുത്തൊരു 10-20 വർഷത്തേക്കെങ്കിലും പെട്ടെന്ന് ചൈനയുമായിട്ട് അടിച്ചു പിരിയുന്നതിനെക്കുറിച്ച് ട്രംപ് ഭരണകൂടത്തിനോ അമേരിക്കയിലെ ഏതൊരു പ്രസിഡന്റ് വന്നാലോ അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്നാൽ ചൈനയെ നിലയ്ക്ക് നിർത്തുന്ന കാര്യത്തിൽ അമേരിക്കൻ ഭരണകൂടം അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയിലെ മുൻ ഭരണാധികാരികൾ ഉൾപ്പെടെ നടത്തിയ മണ്ടത്തരങ്ങളുടെ ഫലമായിട്ട് ഇന്ന് ചൈനയ്ക്കെതിരായിട്ട് ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്ത വിധത്തിൽ america ലോക്കായിരിക്കുന്നു എന്ന് തന്നെ പറയാം. അവിടെയാണ് ട്രംപിന്റെ പുതിയ ആശയം G2 എന്ന് പറയുന്ന ആശയം. എന്ന് വെച്ചാൽ കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് അമേരിക്കയെ കൊണ്ടുപോകാൻ പോകുന്ന ആശയമാണിത്. G7 എന്ന് പറയുന്ന കൂട്ടുകെട്ടിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഇത് അതല്ല, G20 പോലെയുമല്ല. ഇത് അമേരിക്കയും ചൈനയും ചേർന്നുകൊണ്ട് ലോകം ഭരിക്കും. മൂന്നാമതൊരു ലോകശക്തി ഇനി വേണ്ട, റഷ്യയും വേണ്ട, ഇന്ത്യയും വേണ്ട, അല്ലെങ്കിൽ മറ്റൊരു രാജ്യവും വേണ്ട, ജപ്പാനോ ജർമ്മനിയോ വേറെ ആരും ഇനി ഉയർന്നു വരണ്ട, അമേരിക്കയും ചൈനയും മാത്രം മതി, നമുക്കൊന്നിച്ച് ലോകം നയിക്കാം എന്ന് പറയുന്ന വിധത്തിലുള്ള ട്രംപിന്റെ കോൺസെപ്റ്റാണ് G2 group എന്ന് പറയുന്നത്. ട്രംപ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ G2 meeting എന്ന് പറയുന്നത്, പ്രസിഡന്റ് ഷിയുമായിട്ടുള്ള G2 meeting എന്ന് പറയുന്നത് ലോകത്തെ എക്കാലവും നമ്മുടെ സമാധാനവും സക്സസും ഒക്കെ നിലനിർത്താനും രണ്ട് രാജ്യങ്ങളുടെ പുരോഗതിക്കും വളരെ ഗുണം ചെയ്യുന്ന ഒന്നായിട്ടാണ് ട്രംപ് തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുള്ളത്. ട്രംപിന്റെ ഈ നീക്കം ഇത് സ്ട്രാറ്റജിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലണ്ടർ ആണ് എന്നാണ് വിദഗ്ധരെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത്. ട്രംപിന്റെ ആദ്യത്തെ ടേമില് ചൈനയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ട്രംപ് വളരെ ഹാർഡായിട്ടുള്ള ഒരു പൊസിഷനാണ് എടുത്തത്. എന്ന് വെച്ചാൽ ചൈനയെ ശത്രു എന്ന നിലയ്ക്ക് തന്നെ നിർത്തിക്കൊണ്ടാണ് ട്രംപ് ഓരോ തീരുമാനങ്ങളും എടുത്തത്. ട്രംപ് മേൽക്കൈ എടുത്തുകൊണ്ട് ക്വാഡ് സഖ്യത്തെ പുനർജീവിപ്പിക്കുന്നു. 2017 നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജിയിൽ ചൈനയെ അവരുടെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്ക് എതിരാളിയായിട്ട് ട്രംപ് ആ ഒരു പട്ടികയിലേക്ക് പെടുത്തുന്നു. ഇൻഡോ പസഫിക് ഫ്രെയിം വർക്കിനകത്ത് ചൈനയാണ് അവരുടെ പ്രധാന ശത്രു എന്ന് അവർ മനസ്സിലാക്കുകയും ചൈനയെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്വാഡ് സഖ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് trump വാചാലനാവുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അവിടെ നിന്ന് trump ഇന്ന് അദ്ദേഹത്തിന്റെ നിലപാടുകളെല്ലാം തന്നെ, അതായത് ഒന്നിനേക്കാൾ വേഗത്തിൽ നിറം മാറിക്കൊണ്ട് തിരുത്തിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഈ മുൻ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള കാരണങ്ങളിലൊന്ന് അമേരിക്കയുടെ എക്കണോമിക് താല്പര്യങ്ങളാണ് എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ട്രംപിന്റെ കാഴ്ചപ്പാടിൽ അമേരിക്കയെ ഈ ശക്തമായ അമേരിക്കയാക്കി മാറ്റിയത് അമേരിക്കൻ എക്കണോമിയാണ്, അല്ലെങ്കിൽ പണമാണ്. അപ്പൊ അമേരിക്കൻ എക്കണോമിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ ചൈനയെ വെറുപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെ മറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചൈനയുമായിട്ട് ഉടക്കുന്നത് പന്തിയല്ല എന്നൊരു വിലയിരുത്തൽ ട്രംപിനുണ്ട്. മാത്രമല്ല, trump ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒബാമയുടെ ആ ഒരു വിഷനുമായിട്ടാണ് ചേർന്ന് പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ G20 concept ഒബാമയുടെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയാണ്. സോ അതിനെയാണ് trump പൊടിതട്ടിയെടുത്ത് യാഥാർത്ഥ്യമാക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ ഒബാമയും ട്രംപും ഇപ്പോൾ ഒരേപോലെയാണ് ചിന്തിക്കുന്നത്. ഒബാമയ്ക്കും ചൈനയോട് ഒപ്പം ചേർന്ന് രണ്ട് ലോകശക്തികളായിട്ട് മുന്നോട്ട് പോകാമെന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. മറിച്ച് റഷ്യയും ഇന്ത്യയും അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളൊന്നും കൂടുതൽ ശക്തമായി മാറരുത് എന്നതായിരുന്നു ഒബാമയുടെയും വിഷൻ. അതിനോട് ചേർന്നാണ് ഇപ്പോൾ ട്രംപും പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ചൈനയുമായി ചേർന്ന് പോവാം, കാരണം അവർ ഇത്രയും വളർന്നു, അമേരിക്കൻ എക്കണോമിക്ക് ആവശ്യമാണ്, സോ ഒന്നിച്ചു പോവാം. കൂടുതൽ രാജ്യങ്ങൾ കൂടുതൽ പവർഫുൾ ആവാതിരിക്കാനായിട്ട് ശ്രമിക്കുക, ഇതാണ് അവരുടെ ഉദ്ദേശം. 2009 അന്നത്തെ പ്രസിഡന്റായിരുന്ന ഒബാമ ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ചൈനയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് 21-ാം നൂറ്റാണ്ടിലെ ഗതി നിർണയിക്കുന്ന വിധത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു കൂട്ടുകെട്ട് ഗ്ലോബൽ ചലഞ്ചസിനെ ഫേസ് ചെയ്യുവാനും ലോകത്ത് സമാധാനം കൊണ്ടുവരാനുമൊക്കെ വളരെയധികം സഹായിക്കും. അതുകൊണ്ട് തന്നെ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയൊക്കെ ആ സമയത്ത് ഒബാമ മുന്നോട്ട് വെച്ചതാണ്. ഡെമോക്രാറ്റുകളുടെ എല്ലാ നിലപാടുകളെയും എതിർത്തുകൊണ്ട് അധികാരത്തിലെത്തിയ trump പക്ഷേ ഒബാമയുടെ പോളിസികളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ചൈനയ്ക്കെതിരായ നിലപാടുകൾ എടുത്തത്. പക്ഷെ പിന്നീട് ഇപ്പോൾ നമ്മൾ കാണുന്നത് ട്രംപും ആ ഒബാമയുടെ പോളിസികളിലേക്ക് തന്നെ മടങ്ങി പോകുന്നു എന്നുള്ളതാണ്. തത്വത്തിൽ ഇത് ചൈനയ്ക്ക് വലിയൊരു പ്രാധാന്യം കൊടുക്കാനാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ചൈന മനസ്സിലാക്കിയിരിക്കുന്നു america ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചൈന എല്ലാ കാലവും ഭയപ്പെട്ടിരുന്നത് അമേരിക്കയുടെ സ്ട്രെങ്തിനെ തന്നെയാണ്. പക്ഷേ ഇന്ന് ചൈനയ്ക്ക് അറിയാം america ചൈനയെ ഭയപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഈ അവസരം ചൈന ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക തന്നെ ചെയ്യും. കാരണം ഒരിക്കലും അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് കൂടെ നിന്ന് വിഡ്ഢിവേഷം കളിക്കാൻ ചൈനയെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ചൈനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് US ലോകത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വേൾഡ് ഓർഡറിനെ മാറ്റി ചൈനയ്ക്ക് മേധാവിത്വമുള്ള ചൈന നിയന്ത്രിക്കുന്ന ഒരു ലോകക്രമം കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് ചൈന നോക്കുന്നത്.
ചൈനയുടെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളിയും അമേരിക്കയാണ്. അപ്പൊ അമേരിക്കയെ തങ്ങളുടെ കീഴെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് ചൈന നോക്കുന്നത്. ഇവിടെ america ശ്രമിക്കുന്നത് ചൈനയുമായിട്ടുള്ള പങ്കാളിത്തമാണെങ്കിൽ ചൈനയ്ക്ക് നേരെ തിരിച്ചാണ്. അമേരിക്കയുമായിട്ട് പങ്കാളിത്തമല്ല അവർക്ക് വേണ്ടത്, അമേരിക്കയുടെ മേലുള്ള ആധിപത്യമാണ്. അപ്പൊ ഇവിടെ ചൈന എല്ലാ അർത്ഥത്തിലും ഈ അവസരം ഉപയോഗിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ തകർച്ചയ്ക്ക് തന്നെയാവും ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തായ്വാനെ ചൈന പിടിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തുകയും ട്രംപ് ഭരണകൂടം കണ്ണടച്ചു കൊടുക്കുകയും ചെയ്യുകയാണെന്ന് കരുതുക. അതൊരു വലിയൊരു ഗ്രീൻ സിഗ്നലായിട്ട് കാണുന്ന ചൈന അവർക്ക് വേണ്ടതെല്ലാം ലോകത്ത് ചെയ്യും. ഈ ചൈനയെ പിണക്കണ്ട പിണക്കണ്ട എന്ന് കരുതി ട്രംപ് ഭരണകൂടം എല്ലാത്തിനും കണ്ണടച്ചു കൊടുക്കുകയും ചെയ്യും. അവസാനം പ്രസിഡന്റ് ട്രംപ് ചവിട്ടി നിൽക്കുന്ന കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുമ്പോഴേ അവർ റിയലൈസ് ചെയ്യുള്ളൂ. ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടം എക്കണോമിക് ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് ചൈനയുടെ മുമ്പിൽ വഴങ്ങിക്കൊടുക്കുകയാണ് എന്നത് വ്യക്തമാണ്. അതായത് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും ഞങ്ങൾ വലിയ ശക്തരാണെന്ന് കാണിക്കാൻ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് മസിൽ പിടിച്ച് നിൽക്കുകയാണ് america. പക്ഷെ യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നാമ്പുറ ചർച്ചകളിൽ ചൈനയോട് വഴങ്ങിക്കൊടുക്കുകയുമാണ്. പ്രധാന കാരണങ്ങളിലൊന്ന് ലോകത്തെ റെയർ എർത്ത് എലമെന്റ്സിന്റെ മെജോറിറ്റിയും കൺട്രോൾ ചെയ്യുന്നത് ചൈനയാണ്. ഇന്ത്യയിലുമുണ്ട് റെയർ എർത്തിന്റെ നിക്ഷേപം ധാരാളം. പക്ഷെ ഇന്ന് നിലവിൽ റെയർ എർത്ത് മിനറൽസ് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ അത് എവിടെയൊക്കെയാണോ, ചൈനയിൽ തന്നെ ധാരാളമുണ്ട്, മറ്റു ലോകത്തെ പലയിടങ്ങളിലുമുണ്ട്. അവിടെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ചൈനയാണ്. കാരണം മാനുഫാക്ചറിങ് രംഗത്തൊരു മേജർ പവറായിട്ട് ചൈന വളർന്നപ്പോൾ ഇത്തരത്തിൽ അവിടെ മാനുഫാക്ചറിങ്ങിന് ആവശ്യമായിട്ടുള്ള റെയർ എർത്ത് എലമെന്റ്സും മിനറൽസും ഒക്കെ ചൈന എവിടെയൊക്കെ ഉണ്ട് അവിടെ നിന്നൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പൊ ഈ ഒരു ചാൻസ് അമേരിക്കയ്ക്ക് നഷ്ടമായി. ഇപ്പൊ അതിനാൽ തന്നെ റെയർ എർത്ത് മിനറൽസ് ഉൾപ്പെടെ കൺട്രോൾ ചെയ്യുന്ന ചൈനയെ പിണക്കി കഴിഞ്ഞാൽ ചൈന അമേരിക്കയിലേക്കുള്ള സപ്ലൈ സ്റ്റോപ്പ് ചെയ്യും. അമേരിക്കയ്ക്ക് ഒരു കുന്തവും ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അമേരിക്കൻ ആയുധങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കണമെങ്കിൽ ഈ സാധനങ്ങൾ ആവശ്യമാണ്. അതാണ് america നേരിടുന്ന ഒന്നാമത്തെ വെല്ലുവിളി. രണ്ടാമത്, അമേരിക്കൻ കമ്പനികൾ വളരെയധികം ചൈനയെ ഡിപ്പെൻഡഡ് ആണ് എന്ന യാഥാർത്ഥ്യം ട്രംപ് മനസ്സിലാക്കിയിരിക്കുന്നു. ചൈന ഇല്ല എന്നുണ്ടെങ്കിൽ ലോകത്തിനാവശ്യമായ പല ഉൽപ്പന്നങ്ങളും സാധ്യമല്ല എന്നും വേറൊരു സ്ഥലത്ത് ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിലയിൽ ഉൽപ്പാദിപ്പിക്കാൻ നിലവിൽ സാധിക്കുകയില്ല എന്നും ട്രംപ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിലോട്ട് അടക്കം അമേരിക്കൻ കമ്പനികൾ പതിയെ പതിയെ വരുന്നുണ്ട്. പക്ഷെ ഇന്ന് ചൈന ലോകത്തിന് കൊടുക്കുന്ന രീതിയിൽ അത്രത്തോളം അളവിൽ, എണ്ണത്തിൽ, വിലയിൽ, ആ ഒരു അഫോർഡബിൾ പ്രൈസിൽ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന നിലയിലേക്ക് നമ്മുടെ india മാറണമെങ്കിൽ ഇനിയും ഒരുപാട് വർഷങ്ങളെടുക്കും. അത്രയും കാലം ലോകരാജ്യങ്ങൾ എങ്ങനെ സർവൈവ് ചെയ്യും? മാത്രമല്ല, ഇതിനകത്ത് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം india ഇനി അടുത്തൊരു ശക്തിയായിട്ട് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. ഓൾറെഡി ചൈന അവർക്കൊരു എതിരാളിയായിട്ട് മാറിക്കഴിഞ്ഞു. ഇപ്പൊ america ശ്രമിക്കുന്നത് എങ്ങനെ ചൈനയുമായിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്നതിനെ കുറിച്ചാണ്. കാരണം ഇനി ചൈനയിൽ നിന്ന് പ്രൊഡക്ഷൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു, ഇതിന്റെ എക്കണോമിക് ബെനിഫിറ്റ്സ് ഇന്ത്യക്ക് കിട്ടുന്നു, അങ്ങനെ india അടുത്ത് വേറൊരു ചൈനയായിട്ട് മാറുന്നു. അങ്ങനെ മൾട്ടിപ്പിൾ സൂപ്പർ പവേഴ്സ് അല്ല അഥവാ മൾട്ടി പോളാർ വേൾഡ്, അത് america നിലവിൽ ആഗ്രഹിക്കുന്നില്ല. ചൈനയെ കൊണ്ട് തന്നെ അവർ പൊറുതിമുട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ സൂപ്പർ പവറുകൾ വേണ്ടെന്നുള്ള ഒരു വിലയിരുത്തലാണ് ട്രംപ് ഭരണകൂടത്തിനുള്ളത്. അവിടെയാണ് ഇന്ത്യയോടുള്ള അമേരിക്കയുടെ സമീപനം മാറുന്നതും ചൈനയോടുള്ള സമീപനം മാറുന്നതും പാകിസ്ഥാനോടുള്ള സമീപനം മാറുന്നതും. പക്ഷെ ഇവിടെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ചൈനയെക്കുറിച്ച് തെറ്റായിട്ട് വിചാരിച്ചിരിക്കുകയാണ് ട്രംപിന്റെ വലയിൽ വന്ന് ചൈന വീഴുമെന്ന്. ചൈന ഒരു അവസരം നോക്കിയിരിക്കും. എവിടെ america അടിച്ചു താക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമോ അവിടെ അടിച്ചു താഴ്ത്തി അടുത്ത മേജർ പവർ അല്ലെങ്കിൽ സൂപ്പർ പവറായിട്ട് മാറാനാണ് ചൈന തയ്യാറെടുക്കുന്നത്. അവിടെ അമേരിക്കയുടെ പതനത്തിന് പൂർണ്ണത കൈവരികയും ചെയ്യും. ഇവിടെയാണ് india റഷ്യ റിലേഷന്റെ ഈ നൂറ്റാണ്ടിലെയും പ്രാധാന്യം നമ്മൾ കാണേണ്ടത്. അതായത് ഇന്നിപ്പോ ഇന്ത്യയുമായിട്ട് അമേരിക്കയും റഷ്യയുമായിട്ട് ചൈനയും സൗഹൃദത്തിലൊക്കെ തന്നെയാണ്. ഭാവിയിൽ അങ്ങനെ ആകണമെന്നൊന്നുമില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും റഷ്യയുമായിട്ട് ഒരുപാട് അതിർത്തി പ്രശ്നങ്ങളൊക്കെ ചൈനയ്ക്കുണ്ട്. അപ്പോ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള റിലേഷൻ കഴിഞ്ഞ നൂറ്റാണ്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ദൃഢമാകാനുള്ള ഒരു സാധ്യത കൂടിയാണ് ഈ സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.